ജ്യോതിഷ ഭൂപടത്തിലെ 14-ാമത്തെ നക്ഷത്രമാണ് ചിത്തിര. ശോഭയുള്ളത്, മനോഹരമായത്, വർണ്ണാഭമായത് എന്നെല്ലാമാണ് ചിത്ര എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം. ഒരു ശോഭയേറിയ മുത്ത് അഥവാ രത്നമാണ് ഈ നക്ഷത്രത്തിന്റെ പ്രതീകം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സൗന്ദര്യവും ആകർഷണീയതയും സർഗാത്മകതയും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മുഖമുദ്രയായിരിക്കും. ദേവശില്പിയായ വിശ്വകർമാവാണ് ചിത്തിരയുടെ അധിപനായ ദേവൻ. ഇത് ചിത്തിരജാതകരുടെ നിർമ്മാണപരവും കലാപരവുമായ കഴിവിനെ സൂചിപ്പിക്കുന്നു. ശക്തിയുടെയും ധൈര്യത്തിന്റെയും ഗ്രഹമായ ചൊവ്വയാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. അതിനാൽ ചിത്തിര നക്ഷത്രക്കാർ ഊർജ്ജസ്വലതയും ധൈര്യവും കർമ്മശേഷിയും ഉള്ളവരായിരിക്കും. ചിത്തിര നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നത് കന്നിരാശിയുടെ അവസാന പകുതിയിലും തുലാം രാശിയുടെ ആദ്യ പകുതിയിലുമാണ്. ജ്യോതിഷപ്രകാരം ചിത്തിര നക്ഷത്രം മേടം രാശിയിൽ വരുന്നില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ ജന്മനക്ഷത്രം ചിത്തിരയും ലഗ്നം മേടവുമാകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ ചിത്തിര നക്ഷത്രത്തിന്റെ പൊതുവായ സ്വഭാവ സവിശേഷതകളും അതിനോടൊപ്പം മേടം ലഗ്നത്തിൽ ജനിച്ച ഒരു ചിത്തിര ജാതകന് വരാൻ സാധ്യതയുള്ള പ്രത്യേക സ്വഭാവങ്ങളും വിശദമായി തന്നെ നോക്കാം. ദേവശില്പിയായ വിശ്വകർമാവാണ് ചിത്തിരയുടെ ദേവത. ലോകത്തിലെ സകല സൃഷ്ടിപരമായ കഴിവുകളുടെയും ഉറവിടമാണ് വിശ്വകർമാവ്. ഇത് ചിത്തിരജാതകരെ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും പ്രേരിപ്പിക്കുന്നു. അവരുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ഒരു കലാകാരന്റെ കയ്യൊപ്പ് കാണാനാകും. ചൊവ്വയാണ് നക്ഷത്രാധിപൻ. ചൊവ്വയുടെ സ്വാധീനം ഇവർക്ക് ഊർജം, ധൈര്യം, പോരാട്ടവീര്യം എന്നിവ നൽകുന്നു. പ്രതിസന്ധികളെ ഭയക്കാതെ മുന്നോട്ട് കുതിക്കാനുള്ള ശക്തി ഇവർക്ക് ചൊവ്വയിൽ നിന്ന് ലഭിക്കുന്നു. ചൊവ്വയുടെ സ്വാധീനം ചിലപ്പോൾ ഇവരെ മുൻകോപികളുമാക്കി തീർക്കുന്നു. തിളക്കമുള്ള ഒരു രത്നം അഥവാ മുത്താണ് ചിത്തിരയുടെ ചിഹ്നം. പുറമേയുള്ള സൗന്ദര്യം എന്നതിലുപരി ഉള്ളിൽ കിടക്കുന്ന അമൂല്യമായ കഴിവിനെയും ജ്ഞാനത്തെയും ഇത് സൂചിപ്പിക്കുന്നു. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് കൂടുതൽ തിളക്കമാർജിക്കുന്ന രത്നത്തെ പോലെ ജീവിതത്തിലെ വെല്ലുവിളികൾ ചിത്തിരജാതകരെ കൂടുതൽ കരുത്തരും മികച്ചവരുമാക്കി മാറ്റുന്നു. ചിത്തിര അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഇത് ഇവർക്ക് ഭൗതികമായ നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ശക്തമായ ആഗ്രഹം നൽകുന്നു. ഇവർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ അതീവ താല്പര്യം കാണിക്കും. ചിത്തിര നക്ഷത്രത്തിന്റെ മൃഗം പെൺപുലിയാണ്. ഇത് അവരുടെ ആകർഷണീയത, ശക്തി, ചിലപ്പോഴൊക്കെ രൗദ്രഭാവം എന്നിവയെ കുറിക്കുന്നു. കാക്കയാണ് ഈ നക്ഷത്രത്തിന്റെ പക്ഷി. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആകർഷകവുമായ വ്യക്തിത്വം ഉള്ളവരായിരിക്കും. തിളക്കമുള്ളതും വലിപ്പമുള്ളതുമായ കണ്ണുകൾ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർക്ക് മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. സംഭാഷണ ചാതുര്യവും പെരുമാറ്റത്തിലെ ആകർഷണീയതയും ഇവരെ ഒരു സദസ്സിൽ വേറിട്ട് നിർത്തുന്നു. വിശ്വകർമാവിന്റെ സ്വാധീനത്താൽ ചിത്തിര ജാതകർക്ക് ജന്മനാ കലാവാസനയുണ്ടാകും. സംഗീതം, ചിത്രരചന, ശില്പകല, ഡിസൈനിങ്, അഭിനയം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. സൗന്ദര്യമുള്ള എന്തിനോടും ഇവർക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടാകും. തങ്ങളുടെ വീടും പരിസരവും മനോഹരമായി സൂക്ഷിക്കാൻ ഇവർ എപ്പോഴും ശ്രമിക്കും. നല്ല വസ്ത്രം ധരിച്ചു നടക്കാനും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും ഇവർ ആഗ്രഹിക്കുന്നു. ഉയർന്ന ബുദ്ധിശക്തിയും കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്.
ഏത് കാര്യത്തിൻ്റെയും വിവിധ വശങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് സാധിക്കും. കഠിനാധ്വാനികളായ ചിത്തിര നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന ജോലികൾ പൂർണ്ണതയോടെ ചെയ്തു തീർക്കാൻ ശ്രമിക്കും. പ്രായോഗിക ബുദ്ധിയും വാക്സാമർഥ്യവും ഇവരുടെ വിജയത്തിന് വലിയൊരളവിൽ സഹായകരമാകും. ചൊവ്വയുടെ സ്വാധീനം ഇവരെ നിർഭയരും ധൈര്യശാലികളുമാക്കുന്നു. പ്രതിസന്ധികളെയും എതിർപ്പുകളെയും ഇവർ ഭയപ്പെടുകയില്ല. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറാകും. പുറമേ വിനയമുള്ളവരായി കാണപ്പെടുമെങ്കിലും ഉള്ളിൽ ആരെയും വകവെക്കാത്ത ഒരു സ്വഭാവം ഇവർക്കുണ്ടാകും. സ്നേഹബന്ധങ്ങളിൽ ഇവർ അതീവ താല്പര്യം കാണിക്കുന്നവരാണ്. പ്രണയത്തിലും ദാമ്പത്യത്തിലും തീവ്രമായ ആഗ്രഹങ്ങൾ വച്ച് പുലർത്തും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ സ്നേഹവും സൗഹൃദവും പ്രകടിപ്പിക്കുമെങ്കിലും സ്വന്തം നേട്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പ്രവണതയും ഇവരിലുണ്ടാകാം. അതിനാൽ ഇവർക്ക് സ്ഥിരമായ സൗഹൃദങ്ങൾ കുറവായിരിക്കും. എല്ലാ നക്ഷത്രക്കാരെയും പോലെ ചിത്രജാതകർക്കും ചില നെഗറ്റീവ് വശങ്ങളുണ്ട്. ചൊവ്വയുടെ സ്വാധീനം കാരണം ഇവർക്ക് മുൻകോപം കൂടുതലായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരികയും പരുഷമായി സംസാരിക്കുകയും ചെയ്യാം. തർക്കങ്ങളിൽ ഏർപ്പെടാനും സ്വന്തം അഭിപ്രായം സ്ഥാപിച്ചെടുക്കാനും ശ്രമിക്കും. ചില സമയങ്ങളിൽ സ്വാർത്ഥരും അഹംഭാവം ഉള്ളിലുള്ളവരുമായി കാണപ്പെടാം. മറ്റുള്ളവരുടെ വികാരങ്ങളെ വേണ്ടത്ര പരിഗണിക്കാത്ത ഒരു സ്വഭാവം ഇവർ പ്രകടിപ്പിച്ചേക്കാം. ആഡംബര വസ്തുക്കളോടുള്ള അമിതമായ താല്പര്യം സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാം. ചിത്തിര നക്ഷത്രം കന്നി തുലാം രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതുകൊണ്ട് ഈ രണ്ടു രാശിക്കാരായ ചിത്തിര ജാതകരുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ കാണാം. കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാരിൽ ചൊവ്വയുടെയും ബുധന്റെയും സ്വാധീനം ഉണ്ടാകും. ബുധന്റെ സ്വാധീനം ഇവർക്ക് വിശകലനശേഷി, ആശയവിനിമയ പാടവം, എഴുതാനുള്ള കഴിവ് എന്നിവ നൽകുന്നു. ഇവർ കണക്ക്, ശാസ്ത്രം, സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ താല്പര്യം കാണിക്കും. ഇവർ കൂടുതൽ പ്രായോഗികമായി ചിന്തിക്കുന്നവരും കാര്യക്ഷമയുള്ളവരുമായിരിക്കും. ഒരു ജോലി പൂർണ്ണതയോടെ ചെയ്യാൻ ഇവർ ശ്രദ്ധിക്കും. കന്നിരാശിയുടെ സ്വാധീനം കാരണം ഇവർക്ക് ചെറിയ കാര്യങ്ങളിൽ പോലും വിമർശനാത്മകമായി ഇടപെടുന്ന ഒരു സ്വഭാവമുണ്ടാകും. ഇത് ചിലപ്പോൾ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. തൊഴിൽ സാധ്യതകൾ നോക്കുമ്പോൾ എഴുത്ത്, പബ്ലിഷിംഗ്, അക്കൗണ്ടിംഗ്, എഞ്ചിനീയറിംഗ്, ഗവേഷണം, അധ്യാപനം തുടങ്ങിയ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. അതിനാൽ തുലാം രാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാരിൽ ചൊവ്വയുടെയും ശുക്രന്റെയും സ്വാധീനം കാണാം. ശുക്രന്റെ സ്വാധീനം ഇവരുടെ കലാപരമായ കഴിവുകളെ വർദ്ധിപ്പിക്കുന്നു. ഇവർക്ക് സൗന്ദര്യബോധം കൂടുതലായിരിക്കും. സാമൂഹികമായി ഇടപഴകാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും. തുലാം രാശിക്കാർക്ക് ശക്തമായ നീതിബോധമുണ്ടാകും. ഇവർ ബന്ധങ്ങളിൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കും. ശുക്രന്റെ സ്വാധീനം ഇവരെ ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്നവരാക്കി മാറ്റുന്നു. വില കൂടിയ വസ്ത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ എന്നിവയോട് ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. മികച്ച തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ ഡിസൈനിങ്, ഫാഷൻ, കല, സംഗീതം, നിയമം, കൗൺസിലിംഗ്, ബിസിനസ് പങ്കാളിത്തം തുടങ്ങിയ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പലപ്പോഴും സമ്മിശ്ര ഫലങ്ങൾ നിറഞ്ഞതായിരിക്കും. പിതാവുമായി അത്ര നല്ല ബന്ധമായിരിക്കില്ല ഇവർക്ക്. എന്നാൽ അമ്മയുമായി ഇവർക്ക് വളരെ അടുത്ത ബന്ധമായിരിക്കും. അമ്മയിൽ നിന്ന് ധാരാളം സഹായങ്ങളും ഗുണാനുഭവങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ചൊവ്വയുടെയും ശുക്രന്റെയും ജാതകത്തിലെ സ്ഥാനമനുസരിച്ച് ദാമ്പത്യത്തിന്റെ സുഖം വ്യത്യാസപ്പെടാം.
പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. അതിനാൽ ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു വ്യക്തിയുടെ ജന്മനക്ഷത്രം ചിത്തിരയും ലഗ്നം മേടവുമായാൽ എങ്ങനെയുള്ള സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകുമെന്ന് വിശദമായി പരിശോധിക്കാം. മേടം രാശിയുടെ അധിപനും ചൊവ്വ തന്നെയാണ്. അതിനാൽ ചിത്തിര നക്ഷത്രത്തിന്റെയും മേടം ലഗ്നത്തിന്റെയും അധിപൻ ചൊവ്വയാകുന്നു. ഇത് ചൊവ്വയുടെ സ്വാധീനത്തെ ഇരട്ടിപ്പിക്കുന്നു. അഗ്നിതത്വമുള്ള രാശിയാണ് മേടം. ഇത് ചിത്തിരയുടെ ഊർജ്ജസ്വലതയ്ക്ക് ഒരു തീപ്പുരയുടെ ശക്തി നൽകുന്നു. ചൊവ്വയുടെ ഇരട്ടി സ്വാധീനം ചിത്തിര നക്ഷത്രക്കാരെ ഊർജ്ജസ്വലനും കർമ്മനിരതനുമാക്കും. വെറുതെ ഇരിക്കാൻ ഇവർക്ക് കഴിയില്ല. എപ്പോഴും എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ഇവർ വെറും സ്വപ്നം കാണുന്നവരായിരിക്കില്ല, മറിച്ച് തങ്ങളുടെ ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്നവരായിരിക്കും. മേടം ലഗ്നം സ്വാഭാവികമായും ഒരു നേതാവിന്റെ ഗുണങ്ങൾ നൽകുന്നു. ചിത്തിരയുടെ ബുദ്ധികൂർമ്മതയും ധൈര്യവും ഇതിനോട് ചേരുമ്പോൾ ഇവർ മികച്ച സംഘാടകരും നേതാക്കളുമായി മാറുന്നു. സൈന്യം, പോലീസ്, സാഹസിക കായിക വിനോദങ്ങൾ, ശസ്ത്രക്രിയ തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് അസാമാന്യ കഴിവ് തെളിയിക്കാൻ സാധിക്കും. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും മുന്നിൽ നിന്ന് നയിക്കാനുള്ള ധൈര്യം ഇവർക്കുണ്ടാവും. അഗ്നിരാശിയായ മേടവും ചൊവ്വയുടെ ഇരട്ടി സ്വാധീനവും ഇവരെ അങ്ങേയറ്റം മുൻകോപികളാക്കാൻ സാധ്യതയുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ പെട്ടെന്ന് പ്രതികരിക്കും. ഇവരുടെ സംസാരം പലപ്പോഴും കഠിനവും മുറിപ്പെടുത്തുന്നതുമാകാം. ബന്ധങ്ങളിൽ ഇത് വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. തങ്ങളുടെ കോപം നിയന്ത്രിക്കാനും ക്ഷമ ശീലിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തർക്കങ്ങളിൽ ഏർപ്പെട്ട് വിജയിക്കാനുള്ള പ്രവണത വളരെ കൂടുതലായിരിക്കും. മേടം ലഗ്നക്കാർ സ്വാതന്ത്ര്യം അങ്ങേയറ്റം ആഗ്രഹിക്കുന്നവരാണ്. സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനായിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യം. ഉയർന്ന മത്സരബുദ്ധി ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒന്നാമതെത്താൻ ഇവർ അതിയായി ആഗ്രഹിക്കും. ഈ മത്സരബുദ്ധി ഇവരെ വിജയത്തിലേക്ക് നയിക്കുമെങ്കിലും അമിതമായാൽ അസൂയയ്ക്കും ശത്രുതയ്ക്കും കാരണമായേക്കാം. പ്രണയബന്ധങ്ങൾ നോക്കുമ്പോൾ പങ്കാളിയോട് അതീവ സ്നേഹം പ്രകടിപ്പിക്കുമെങ്കിലും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് ഇവർ ഇഷ്ടപ്പെടില്ല. മേടത്തിന്റെ ആധിപത്യ സ്വഭാവവും ചിത്തിരയുടെ തർക്ക സ്വഭാവവും ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. പങ്കാളിക്ക് വേണ്ടത്ര പരിഗണന നൽകാനും വിട്ടുവീഴ്ചകൾ ചെയ്യാനും പഠിക്കുന്നത് വിജയകരമായ ദാമ്പത്യത്തിന് അനിവാര്യമാണ്. കരിയറിൽ മികച്ച ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ഇവരെ വിജയത്തിലേക്ക് നയിക്കും. എഞ്ചിനീയറിംഗ്, സർജറി, റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണ മേഖല, ബിസിനസ്, കായികം, രാഷ്ട്രീയം തുടങ്ങിയവ ഇവർക്ക് തിളങ്ങാൻ കഴിയുന്ന മേഖലകളാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവെ വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, അൾസർ, കുടൽ രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. തുലാം രാശിയിൽ വരുന്നവർക്ക് വൃക്ക, മൂത്രാശയം, പ്രമേഹം എന്നിവയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും സാധ്യത കാണുന്നു. മേടം ലഗ്നക്കാർക്ക് തലവേദന, മൈഗ്രെയിൻ, പനി, മുറിവുകൾ, അപകടങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ചൊവ്വയുടെ ഇരട്ടി സ്വാധീനമുള്ളതിനാൽ വാഹനമോടിക്കുമ്പോഴും യന്ത്രങ്ങളുമായി പ്രവർത്തിക്കുമ്പോഴും ഇവർ അതീവ ജാഗ്രത പുലർത്തണം. പരിഹാര മാർഗങ്ങൾ നോക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്.
ചൊവ്വയുടെ വ്രതം, ഹനുമാൻ സ്വാമി, സുബ്രഹ്മണ്യ സ്വാമി എന്നിവരെ ഭജിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. രത്നങ്ങളിൽ ചുവന്ന പവിഴം ധരിക്കുന്നത് ഇവർക്ക് അനുകൂലമാണ്. കന്നിരാശിയിലുള്ള ചിത്തിരക്കാർ ബുധനെ പ്രീതിപ്പെടുത്താനായി ശ്രീകൃഷ്ണ ഭജനം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവ നടത്തുന്നത് നല്ലതാണ്. തുലാം രാശിയിലുള്ളവർ ശുക്രനെ പ്രീതിപ്പെടുത്താനായി മഹാലക്ഷ്മിയെയും ദുർഗയെയും ഭജിക്കുന്നത് ഉത്തമമാണ്. മേടം ലഗ്നക്കാർ ചൊവ്വയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ പതിവായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ശോഭയും ശക്തിയും സർഗാത്മകതയും ഒത്തുചേർന്ന ഒരു വ്യക്തിത്വത്തിനുടമകളാണ്. അവർക്ക് സമൂഹത്തിൽ തങ്ങളുടേതായ ഒരു സ്ഥാനം കണ്ടെത്താനും മറ്റുള്ളവരെ ആകർഷിക്കാനും കഴിയും. സ്വയം മനസ്സിലാക്കി കുറവുകളെ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും.